Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ യൂസ് ചെയ്ത് കിടക്കുന്ന ജീൻസോ ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചീത്തായ ജീൻസൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടേ, വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അവിടെ ഒരു ജീൻസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതേപോലെ അടുത്ത പീസും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് അവിടെ നിന്ന് ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ച് ആ ഒരു മെഷർമെൻറ്റിൽ ഇതാ മോൾ വശത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതേ സെയിം മെഷർമെൻറ്റിൽ തന്നെ അടുത്ത പീസും കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ജീൻസിന് ഇതാ രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമില്ലേ, ഇതിൻ്റെ അടുത്ത് കൂടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഇനി അതേപോലെ അടുത്ത പീസും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പീസ് കട്ട് ചെയ്തതിൽ കണ്ട അടിവശത്ത് ചെറിയൊരു ചെരിവ് അങ്ങനെ ഉണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് നല്ല കറക്റ്റാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കട്ട് ചെയ്ത പീസിൽ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ട ഒരു പതിനഞ്ചര ഇഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ച് ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പ്രിൻറ്റഡ് ക്ലോത്താണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രിൻ്റുള്ള ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് അടിവശത്തിന് ഒരു നാല് ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക, കറക്റ്റാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് പ്രിൻറ്റഡ് ക്ലോത്തും ഒരു നാലോ അഞ്ചോ ഇഞ്ചിൽ ഇങ്ങനെ വെച്ച് നമ്മൾ കട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഇതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസമൊക്കെ വരുത്താം കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ ഒരു സൈഡും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രിൻറ്റഡ് ക്ലോത്ത് ഞാനൊരു അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് താഴേന്ന് ഒരു നാല് ഇഞ്ച് മേലോട്ടായിട്ടാണ് ഞാൻ ഈ പ്രിൻറ്റഡ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ പ്രിൻറ്റഡ് ക്ലോത്ത് ഈ ജീൻസിൻ്റെ ക്ലോത്തിനോട് അറ്റാച്ച് ചെയ്ത് രണ്ട് സൈഡും ഒന്നുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ അതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ജീൻസിൻ്റെ ക്ലോത്ത് കൊണ്ട് മറിക്കുകയാണ്. എന്നിട്ട് ഈ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന പ്രിൻറ്റഡ് ക്ലോത്തിൽ അതുകൊണ്ട് കറക്റ്റാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതേപോലെ അടുത്ത പീസും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ രണ്ട് പീസും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ലേസാണ്. ഇനിയിപ്പോൾ ലേസ് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അത് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മേലോട്ടായിട്ട്, അതായത് നമ്മൾ ഈ പ്രിൻറ്റഡ് ക്ലോത്ത് വെച്ചില്ല അതിൻ്റെ മുകളിൽ ഒരു ഒന്നര ഇഞ്ച് മേലോട്ടായിട്ട് ഇങ്ങനെ ജസ്റ്റ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലേസ് ഇതാ ഈ ഒരു ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത പീസും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഫസ്റ്റ് ക്ലോത്തിൻ്റെ മോൾ വശത്തേക്കായിട്ട് ഈ ഒരു ക്ലോത്ത് കൊണ്ട് മറച്ച് വെക്കുക. അതായത് രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം ഉള്ളിലേക്കായിട്ടാണ്, കണ്ടോ, ഉൾവശത്താണ് വേണ്ടത്. ആ ഒരു രീതിയിൽ കറക്റ്റാക്കി വെക്കുക. ഇനി ഇതിൻ്റെ അടിവശത്ത് ഈ ഒരു കോർണർ ഭാഗത്തായിട്ട് ഞാനതൊരു സ്ക്വയർ ഇങ്ങനെ വരക്കണുണ്ട്. അതേപോലെ അപ്പുറത്തെ സൈഡിലും ഒരു സ്ക്വയർ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ക്വയർ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്.
അതേപോലെ അപ്പുറത്തെ സൈഡിൽ വരച്ച സ്ക്വയറും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ഈ ഒരു അടിവശത്തും അതേപോലെ ആ ഒരു സൈഡും പിന്നെ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിച്ച് നോക്കുക ഞാൻ എന്താ ചെയ്യണമെന്ന് കേട്ടോ. ഈ ഒരു ഭാഗത, അതായത് ഈ ഒരു കോർണർ ഭാഗം, അതിങ്ങനെ കറക്റ്റാക്കി പിടിക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത ഈ രണ്ട് ഭാഗം ഇങ്ങനെ തമ്മിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കറക്റ്റാക്കി കൊടുക്കുക. ഇതുപോലെ ഇതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി പിടിക്കുക. എന്നിട്ട് ഒന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ അപ്പുറത്തെ സൈഡും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ പിടിക്കുക എന്നുള്ളത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ഇനി ഞാൻ ചെയ്യേണ്ടത് ഇതൊന്നിട്ട് മറിക്കുകയാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത്. അടുത്തത് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു എൻഡ് ഭാഗമില്ലേ, മോൾ വശം, അവിടെയുള്ള ഈ ഒരു ഭാഗത രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ബോർഡർ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കാണിച്ച ആ ഒരു പ്രിൻ്റഡ് ക്ലോത്ത് ഇല്ലേ, ആ സെയിം ക്ലോത്തിൽ തന്നെ രണ്ട് പീസ് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വീതിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് കൂട്ടേ കുറയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് ചെയ്യേണ്ടത് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. കണ്ടോ, രണ്ട് സൈഡിലും ഫോൾഡ് ചെയ്ത് സെൻറ്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ സൈഡ് കൂടെ ഒന്നുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ രണ്ട് പീസ് നീളത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നേരത്തെ റെഡിയാക്കി വെച്ച ഒരു ബാഗില്ലേ, അതിൻ്റെ മോൾ വശത്തായിട്ട് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ വെച്ച് രണ്ട് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ അടുത്ത പീസ് ഇതിൻ്റെ ബാക്ക് വശത്ത് ഇതേപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇത് നല്ലൊരു ബാഗാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്തൊക്കെ എടുക്കുന്ന ജീൻസൊക്കെ ഇതുപോലെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല ബാഗുകളും നിങ്ങളെ ഡ്രസ്സിന് മാച്ച് ചെയ്തതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഡ്രസ്സിൻ്റെ കളറിലും നിങ്ങൾക്ക് അത് സെയിം ക്ലോത്ത് വെച്ചിട്ടും ഒക്കെ ഡിസൈൻ ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല ഭംഗിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.